നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ നഗരവികസനവുമായി ബന്ധപ്പെട്ട റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ. പ്രതിഷേധവുമായി youth Congress P W D office ഉപരോധിച്ചു. കെ എൻ ജി റോഡിലെ നവീകരണ പ്രവൃത്തി മന്ദഗതിയിലാണ് നീങ്ങുന്നത്. അങ്ങാടിയിലെ റോഡ് പൂർണ്ണമായും പൊളിച്ചിട്ടിട്ടും ബദൽ റോഡുകൾ ഒരുക്കുകയോ റോഡിന്റെ പ്രവൃത്തി വേഗത്തിലാക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. ജില്ലാ ആശുപത്രിയിലേക്കടക്കം പോകേണ്ട വാഹനങ്ങൾ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നതും റോഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊളിച്ച ഭാഗങ്ങളിൽ നിരന്തരം അപകടമുണ്ടാകുന്നതും സ്ഥിരക്കാഴ്ചയാണ്. പി ഡബ്ല്യു ഡിയും വാട്ടർ അതോറിറ്റിയും കരാറുകാരും പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. C P M M L A രാഷ്ട്രീയ പോരിനാൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടാൻ എം എൽ എയോ സി പി എമ്മോ തയ്യാറാകാത്ത സാഹചര്യമാണ് നിലമ്പൂരിലുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. കാലതാമസം ഒഴിവാക്കി യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള സാഹചര്യമൊരുക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ secretary T M S Asif, youth Congress municipal general secretary Firoz Mayyanthani, Moorkkan Manu, Shafeeq Manalodi, Sukesh Varadempadam, Dileep Kovilakam, Ubaid Ramankuth, Sayyid Alavi Mukkatta, Mishal Nilambur എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.